കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. ലൂക്ക 1:45. പ്രിയമുള്ളവരെ, നമ്മുടെ തലശ്ശേരി അതിരൂപതയുടെ ആഭിമുഖ്യത്തിൽ പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാളോടനുബന്ധിച്ച് നമ്മൾ നടത്തുന്ന മരിയൻ തീർത്ഥാടനം ലൂർദ് മാതാ ബസിലിക്ക പള്ളിയിലേക്ക് ഈ ഡിസംബർ മാസം 5, 6 തീയതികളിലായി നടത്തപ്പെടുമ്പോൾ അതിനുവേണ്ട എല്ലാ ഒരുക്കങ്ങളും അതിരൂപതയിലെ മുഴുവൻ ഇടവകളിലും നടക്കുന്നുവെന്ന് അറിയതിൽ നമുക്കെല്ലാം വലിയ സന്തോഷമുണ്ട്. എടൂർ, ആലക്കോട്, വായാട്ടുപറമ്പ്, ചെമ്പന്തൊട്ടി, ചെമ്പേരി, പൈസക്കരി, മണിക്കടവ്, നെല്ലിക്കാമ്പൊയിൽ, കുന്നോത്ത് എന്നീ ഫൊറോനാകളുടെ സവിശേഷമാംവിധം നേതൃത്വത്തിലാണ് ഈ തീർത്ഥാടനം നടത്തുന്നതെങ്കിലും അതിരൂപതയിലെ മുഴുവൻ സാധ്യമായ ദൈവജനവും ഈ തീർത്ഥാടനത്തിലേക്ക് ഒഴുകിയെത്തത്തക്ക വിധം പ്രാർത്ഥിച്ച് പരിഹാരം ചെയ്ത് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ അസുലഭ നിമിഷം എല്ലാവരെയും ഏറെ സ്നേഹത്തോടുകൂടെ ഈ തീർത്ഥാടനത്തിലേക്ക് ഞാനും ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഓരോ ഫൊറോനായിലും നിങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്ന നിർദ്ദേശമനുസരിച്ച് പ്രസ്തുത സമയത്തും സ്ഥലത്തും ഈ 5-ാം തീയതി വൈകുന്നേരം ഒരുമിച്ച് കൂടി വിശുദ്ധ ബലി അർപ്പിച്ച് പ്രാർത്ഥിച്ച് ജാഗരണ പ്രാർത്ഥനയിൽ പങ്കുചേർന്ന് ഏറ്റവും തീക്ഷ്ണതയോടുകൂടെ 5-ാം തീയതി വൈകുന്നേരം ചെമ്പേരി ലൂർദ് മാതാ തീർത്ഥാടനാലയത്തിലേക്ക് നമ്മൾ ഒന്നു ചേർന്ന് തീർത്ഥ യാത്ര ചെയ്തുകൊണ്ട് ചെമ്പേരിയിലെത്തി വെളുപ്പിനെ 6-ാം തീയതി 3:30 മണിക്ക് അർപ്പിക്കുന്ന വിശുദ്ധ കുർബാനയിൽ ഏറ്റവും തീക്ഷ്ണതയോടുകൂടെ പങ്കുചേർന്ന് വിശുദ്ധ കുർബാന വിശുദ്ധിയോടുകൂടെ സ്വീകരിച്ച് ദൈവം നമുക്കായി ഒരുക്കിയിരിക്കുന്ന പൂർണ്ണ ദണ്ഡവിമോചനം പ്രാപിച്ച് പരിശുദ്ധ അമ്മയുടെ അത്ഭുതകരമായ മാധ്യസ്ഥത്തിന് നമ്മുടെ അതിരൂപതയെ മുഴുവനും സമർപ്പിക്കുന്ന ആ വിശുദ്ധമായ കർമ്മത്തിന് സാക്ഷ്യം വഹിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അതിരൂപതയെ മുഴുവനും മാതാവിലൂടെ ഈശോയ്ക്ക് സമർപ്പിക്കുന്ന ആ വിശുദ്ധ നിമിഷങ്ങളിൽ പങ്കുചേരുവാൻ നമുക്ക് തുടർന്നുള്ള നിമിഷങ്ങൾ തീക്ഷ്ണതയോടുകൂടെ ഒരുങ്ങുകയും ഉണർവോടുകൂടെ തീർത്ഥാടനത്തിൽ പങ്കുചേരുകയും ചെയ്യാം. ഭാഗ്യസ്മരണാർഹനായ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ നമ്മെ നിരന്തരം ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരുന്നതുപോലെ ഈശോ നമ്മിലേക്ക് ഇറങ്ങി വന്നത് പരിശുദ്ധ അമ്മയിലൂടെയാകിയാൽ നാം ഈശോയിലേക്ക് കയറി ചെല്ലേണ്ടതും പരിശുദ്ധ അമ്മയിലൂടെയാണ് എന്നുള്ള സൂക്തം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് കൂടുതൽ മാതൃഭക്തി നിറയുവാനും പരിശുദ്ധ അമ്മയുടെ അത്ഭുതകരമായ മാധ്യസ്ഥത്തിന്റെ സമ്പന്നതയാൽ നമ്മുടെ ശിഷ്ടജീവിതങ്ങളെ കൃപയുടെ നിറവുള്ള അഭിഷേകമുള്ള വിശുദ്ധ സാന്നിധ്യങ്ങളായി രൂപപ്പെടുത്തുവാനും ഈ തീർത്ഥാടനത്തിലൂടെ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്നാണ് എന്റെയും ആഗ്രഹവും ആശംസയും പ്രാർത്ഥനയും. ഈ തീർത്ഥാടനത്തിനായി ചെമ്പേ ലൂർദ് മാതാ ബസിലിക്ക പള്ളി റെക്ടർ സ്നേഹ ബഹുമാനപ്പെട്ട ജോർജ് കാഞ്ഞിരക്കാട് അച്ഛന്റെ നേതൃത്വത്തിൽ വിപുലമായ ക്രമീകരണങ്ങളും ഒരുക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതും ഈ ഒരു തീർത്ഥാടനത്തിന്റെ വേറിട്ടൊരു സവിശേഷതയാണ്. അങ്ങനെ മാതൃഭക്തിയിൽ കൂടുതൽ ആഴപ്പെടുവാൻ, മാതാവിന്റെ മാധ്യസ്ഥം വഴി കൂടുതൽ ദൈവാനുഗ്രഹങ്ങളാൽ സമ്പന്നമാകുവാൻ ഈ തീർത്ഥാടനത്തിലൂടെ നമുക്കെല്ലാവർക്കും സാധ്യതമാകത്തക്ക വിധം ഇതിൽ പങ്കുചേരുവാൻ നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി ഏറ്റവും സ്നേഹത്തോടുകൂടെ ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.